Hi, it's me setlax Sethulakshmi. അപ്പോൾ നമുക്കിത് നമ്മുടെ ഒരു ബ്ലൗസിൽ hook അറ്റാച്ച് ചെയ്യാനുള്ള ഒരു simple trick നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളെല്ലാ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്ത ശേഷം എവിടെയൊക്കെയാണോ hook വേണ്ടത് അവിടെയെല്ലാം നമ്മൾ ചോക്ക് കൊണ്ട് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ വലിയ നീഡിലാണ് നമ്മൾ എടുക്കേണ്ടത്. നമുക്ക് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് നമ്മുടെ മെഷീൻ്റെ നീഡിൽ തന്നെയാണ് എടുക്കുന്നത്. കാരണം അതിൻ്റെ അറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി കട്ടിയായിട്ടല്ലേ വരുന്നത്. അത് നമ്മൾ ഇതേപോലെ ചുമ്മാ ജസ്റ്റ് ഒന്ന് കയറ്റി ഇറക്കി വിടുക. അന്നേരം അവിടെ രണ്ട് ഹോളാവും. ഈ ഹോളിനകത്തൂടെ നമുക്ക് ഈ നമ്മുടെ ഈ കൊളുത്ത് എടുത്ത് ഫിക്സ് ചെയ്ത് വെക്കണം. അതായത് കൊളുത്ത് ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഇതേപോലെ വെച്ചിട്ട് ഒരു ഹോളിൽ കൂടെ കയറ്റിയിട്ട് ഇനി ഇപ്പുറത്തെ ഹോളിൽ കൂടെ ഇറക്കി തിരിച്ചെടുക്കുക. അങ്ങനെ തിരിച്ചെടുക്കുമ്പോൾ ഇത് കണ്ടോ, ഇതവിടെ ഫിക്സായി. കണ്ടോ, ഇവിടെ നിന്ന് എങ്ങോട്ടും പോകത്തില്ല. ഇപ്പം നമ്മളിങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിടിച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്, അതായത് ഹെം ചെയ്യുന്ന സമയത്ത് നമുക്കിത് ഭയങ്കര ഈസി ആയിരിക്കും. ഈസി ആയിട്ട് ഹെം ചെയ്ത് വിടാം. ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി അതിൻ്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ മാറാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം നമ്മൾ സാധാരണ എങ്ങനെയാണോ ഹെം ചെയ്യുന്നത് അതുപോലെ തന്നെ അതിൻ്റെ താഴ്ഭാഗത്ത് രണ്ടും ഹെം ചെയ്ത് മുകളിലും ഹെം ചെയ്ത് അതെല്ലാം അവിടെ ഓൾറെഡി നമുക്ക് ഹെം ചെയ്ത് ഫിക്സ് ചെയ്ത് വെക്കാം. അപ്പം നമുക്ക് ഇത്രയും സിമ്പിളായിട്ട് hook അറ്റാച്ച് ചെയ്യാൻ പറ്റും. തൽ ഒരു കൈ കൊണ്ട് പിടിച്ച് മറ്റേ കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ നമ്മൾ ബുദ്ധിമുട്ടേണ്ട ഒരാവശ്യമില്ല. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പം നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. Bye bye.